സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ 63 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 2000 രൂപ വീതം പെൻഷൻ ലഭിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ഒക്കെ അറിയിക്കുന്ന, അതായത് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ ആനുകൂല്യങ്ങൾ വാങ്ങണമെങ്കിൽ ഈ ഒരു കൃത്യമായ ഈ ഒരു കാര്യം ആനുകൂല്യങ്ങൾ നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കോ കൈകളിലേക്കോ ലഭിക്കണമെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന രേഖകളൊക്കെ കൃത്യസമയത്ത് നമ്മുടെ സർക്കാർ നിർദ്ദേശിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കൃത്യമായി ചില രേഖകൾ സംസ്ഥാന സർക്കാരിൻ്റെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കണമെന്ന് അറിയിപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കാൻ കഴിയാത്ത ആളുകൾക്ക് നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതായിട്ടുള്ള രേഖകളുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന, അതായത് അവിവാഹിത പെൻഷനോ വിധവാ പെൻഷനോ ഒക്കെ വാങ്ങുന്ന ആളുകൾക്ക് അവർ പുനർവിവാഹിതരല്ല എന്ന് സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2025 ഡിസംബർ മാസം വരെയായിരുന്നു ആദ്യം സംസ്ഥാന സർക്കാർ ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി സമയം അനുവദിച്ചെങ്കിൽ ഇപ്പോൾ നീട്ടി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ ഒക്കെ വാങ്ങുന്ന ആളുകൾക്ക് ഒന്നോ രണ്ടോ മാസമായിട്ട് പെൻഷൻ മുടങ്ങുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ഇത്തരത്തിലുള്ള രേഖകൾ സമർപ്പിക്കാത്തത് കാരണമാകാം. അത് നമ്മുടെ പെൻഷൻ, അതായത് സേവന പെൻഷൻ സൈറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ പെൻഷൻ മുടങ്ങി ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളോ രേഖകളോ ഒക്കെ സമർപ്പിക്കാത്തത് കൊണ്ടാണെങ്കിൽ കൃത്യമായി ഇത് നമ്മൾ വീണ്ടും സമർപ്പിക്കുവാനുള്ള അവസരമുണ്ട്. ഇത് എത്രയും വേഗം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പെൻഷൻ വിഭാഗത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്നാണോ നമ്മൾ ആ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖകൾ ഹാജരാക്കുന്നത് ആ മാസം മുതലുള്ള പെൻഷൻ ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുക. കഴിഞ്ഞ കുടിശ്ശിക ആയിപ്പോയ അല്ലെങ്കിൽ മുടങ്ങിപ്പോയ പെൻഷൻ നമുക്ക് ലഭിക്കുകയില്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവർക്കും ഇത് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കുന്നതിന് ചിലർക്ക് നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൃത്യമായി തന്നെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. അത് സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾക്കിപ്പോൾ സമയം അനുവദിച്ചിട്ടുമുണ്ട്. ആ ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു രേഖകളൊക്കെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ മസ്റ്ററിങ് ശരിയാക്കാത്തത് കാരണം അല്ലെങ്കിൽ മസ്റ്ററിങ് സ്റ്റാറ്റസ് ഒക്കെ ആകാത്തത് കാരണം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യുവാനുള്ള അവസരവുമുണ്ട്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതിക്കുള്ളിൽ നമുക്ക് മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്കറിയാം, 2025 മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2026 മസ്റ്ററിങ് തുടങ്ങിയിട്ടില്ല. നമ്മുടെ മസ്റ്ററിങ് സ്റ്റാറ്റസ് ഒക്കെ ആകാത്തവർക്ക് ഈ 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിങ് ചെയ്ത് നമ്മുടെ പെൻഷൻ നിലനിർത്തുവാൻ ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് ആദ്യം തന്നെ എത്തുന്നതായിരിക്കും. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 2000 രൂപയാക്കിയതിന് ശേഷം എല്ലാവർക്കും അത് കറക്റ്റ് സമയത്ത് തന്നെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. മുമ്പ് തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതായത് മാസത്തെ തുക അതാത് മാസങ്ങളിൽ തന്നെ നൽകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൻഷൻ ആനുകൂല്യം കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് ഈ മാസത്തെ, അതായത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ്റെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന എല്ലാ ആളുകൾക്കും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും വീഡിയോയിലൂടെ നമുക്ക് അറിയാം. ഫെബ്രുവരി കഴിഞ്ഞ മാസത്തിൽ ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത സമയത്തെക്കുറിച്ച് ഡിലേ വന്നിരുന്നു. മാസം അവസാനത്തോടു കൂടിയാണ് തുക നമുക്ക് ലഭിച്ചത്. മാത്രവുമല്ല, ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള തുക പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്ന ഒരു കാര്യം കൂടി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 14,500 കോടി രൂപ ഒറ്റയടിക്ക് സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു മാസം മുതൽ തുക നേരത്തെ തന്നെ എത്തുമെന്നുള്ള ഒരു കാര്യമാണിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ ഇനി ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തുക നേരത്തെ തന്നെ, അതായത് 2000 രൂപ 20-ാം തീയതിക്ക് മുമ്പ് തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ ലഭിക്കുന്നത്. നമുക്ക് സാധാരണ രീതിയിൽ 20-ാം തീയതി കഴിയുമ്പോഴാണ് തുക ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു മാസം മുതൽ ഇനിയും അങ്ങോട്ടുള്ള ഇലക്ഷൻ മുമ്പ് വരെയുള്ള സമയത്ത് നേരത്തെ തന്നെ തുക എത്തിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകും. മാത്രവുമല്ല, ഏറ്റവും കുറഞ്ഞ പക്ഷം ക്ഷേമ പെൻഷൻ തുക ഒരു ചെറിയ ഗഡുവെങ്കിലും വർദ്ധിപ്പിക്കാൻ, ഒരു ചെറിയ തുകയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ പാർട്ടിയും ആലോചിക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ മുമ്പ് തന്നെ വന്നിരുന്നതാണ്. ഇതിലേക്ക് കൂടുതൽ നടപടികൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് നമുക്കറിയാം ഈ ഒരു പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് മുമ്പ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും സർക്കാർ അറിയിപ്പുകളും നിങ്ങളേക്ക് ആദ്യം തന്നെ എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.